പണ്ട് ഞാൻ സിനിമയിൽ വന്ന സമയത്ത് ഒരു സ്കൂളുണ്ടായിരുന്നു, നാലാം ക്ലാസ് വരെയുള്ള സ്കൂൾ. വൈകുന്നേരങ്ങളിലൊക്കെ ആ സ്കൂളിന്റെ മുറ്റത്ത് പോയി ഇരിക്കാറുണ്ട് ഞങ്ങളൊരു ഗ്യാങ്. അപ്പോൾ അവിടുത്തെ ടീച്ചർമാർക്കൊക്കെ ഞങ്ങളറിയാം, കുട്ടികൾക്കും അറിയാം, ഹെഡ് മിസ്സസിനറിയാം, ആ പള്ളിയിലെ അച്ഛന്മാർക്കറിയാം. ഒരു ദിവസം ആ സ്കൂളിലെ, ഞാൻ സിനിമ നടനായി ഇങ്ങനെ തുടങ്ങിയുള്ളൂ. അപ്പോൾ ഒരു ദിവസം ആ സ്കൂളിലെ മൂന്ന് ടീച്ചർമാർ എന്റെ വീട്ടിൽ വന്നു. ഞാൻ പറഞ്ഞു ഇരിക്കാൻ പറഞ്ഞു, എന്ന് ചായ കൊടുത്തു. രാവിലെയാണ്. ചായ കുടിച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ ചോദിച്ചു, എന്താ ടീച്ചറെ രാവിലെ വന്ന എല്ലാവരും കൂടി? ഒന്നുമില്ല അച്ഛാ, ഞങ്ങൾ ഒരു ചെറിയ ഡൊണേഷന് വേണ്ടി വന്നതാണ്. ഞങ്ങൾ അറിയാലോ, ഞങ്ങൾ പള്ളി സ്കൂൾ, എനിക്കറിയാം, ഞാനെപ്പോഴും കാണുന്നതല്ലേ, നിങ്ങളെല്ലാവരും കാണുന്നതാണ്. അപ്പോൾ അവർ പറഞ്ഞു ഞങ്ങൾ സ്കൂളിനെ കുറിച്ച്. അപ്പോൾ ഒരു ടീച്ചർ പറഞ്ഞു, സാറാം ടീച്ചർ എന്ന ടീച്ചർ പറഞ്ഞു, നമ്മുടെ സ്കൂളെന്ന് പറഞ്ഞാൽ അറിയാവുന്നെങ്കിൽ തന്നെ ഞാൻ പറയുകയാണ്, നമ്മുടെ സ്കൂളെന്ന് പറഞ്ഞാൽ ഒരു പള്ളിക്കാര സ്കൂളാണ്. ഈ സ്കൂളിൽ നിന്ന് നാലാം ക്ലാസ് വരെ ഉണ്ട്. പിന്നെ അവിടെ കുറച്ച് വിദ്യാർത്ഥി വിദ്യാർത്ഥികളുണ്ട്. ഞങ്ങൾ നാല് ടീച്ചർമാരുണ്ട്. ഇന്ന് ഞങ്ങൾ മൂന്നുപേരെ വന്നിട്ടുള്ളൂ, ഒരു ടീച്ചർ വരാൻ ലേറ്റ് ആവുമെന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ ഇങ്ങോട്ട് പോകുന്നു. പിന്നെ ഒരു ഹെഡ്മിസ്ട്രസ് ഉണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇതൊരു പള്ളിക്കാര സ്കൂളാണ്. അപ്പോൾ ഈ പള്ളിക്കാര സ്കൂളെന്ന് പറഞ്ഞാൽ ആകെ ഉള്ളത് കുറച്ച് വിദ്യാർത്ഥി വിദ്യാർത്ഥികൾ, നാലാം ക്ലാസ് വരെ ഉള്ളു അവിടെ കുറച്ച് വിദ്യാർത്ഥി വിദ്യാർത്ഥികൾ, പിന്നെ ഒരു ഹെഡ്മിസ്ട്രസ്, നാല് ടീച്ചർമാർ. ഞങ്ങളിപ്പോൾ ഒരാൾ വരാൻ വൈകിയതുകൊണ്ട് ഞങ്ങൾ ഇങ്ങോട്ട് പോകുന്നു. ശരിക്കും പറഞ്ഞാൽ ഇതൊരു പള്ളിക്കാര സ്കൂളാണ്. അപ്പോൾ ഈ പള്ളിക്കാര സ്കൂളെന്ന് പറഞ്ഞാൽ അവിടെ ഉള്ളത് ആകെ കുറച്ച് വിദ്യാർത്ഥി വിദ്യാർത്ഥികളാണ്. പിന്നെ നാല് ടീച്ചർമാരായാലും ഒരാൾ വന്നിട്ടില്ല. പിന്നെ ഉള്ളത് ഞങ്ങൾ കുറച്ച് വിദ്യാർത്ഥി വിദ്യാർത്ഥി, ഞങ്ങൾ നാല് ടീച്ചർമാർ, ടീച്ചർ എത്തിയിട്ടില്ല, ഒരു ഹെഡ്മിസ്ട്രസാണ്. അപ്പൊ ഇത് ശരിക്ക് പറയുകയാണെങ്കിൽ ഇത് പള്ളിക്കാരെയുള്ള സ്കൂള്. ഇത് തന്നെ ഇതിനെ പറഞ്ഞുകൊണ്ടിരിക്കുക, എന്തിനുള്ള ഡൊണേഷനാണെന്ന് പറഞ്ഞു. നമ്മൾ ടീച്ചർ ഇത് എന്തിനുള്ള ഡൊണേഷനാണെന്ന് പറഞ്ഞാൽ അത് ആ സ്കൂളിലേക്ക് ഡൊണേഷൻ വേണം എന്ന് പറയുന്നതെന്ന് പറഞ്ഞ ടീച്ചർ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പൊ ആ ടീച്ചർ, സാറാം ടീച്ചർ അത് മേരി ടീച്ചർ പറയും. ഉടനെ മേരി ടീച്ചർ വിളിച്ചു. മേരി ടീച്ചർ പറഞ്ഞു, ആ ടീച്ചർക്ക് തന്നെ പറഞ്ഞാൽ പറയുന്നത് എന്നെ ഏൽപ്പിച്ചെന്തിനാ? പിന്നെ മേരി ടീച്ചർ തുടങ്ങി, അശോക, സാറാം ടീച്ചർ പറഞ്ഞ പോലെ അല്ല, ഇതൊരു പള്ളിക്കാര സ്കൂളാണ്. ഇവിടെ നാലാം ക്ലാസ് വരെ ഉണ്ട്. പിന്നെ കുറച്ച് വിദ്യാർത്ഥി വിദ്യാർത്ഥികളുണ്ട്. പിന്നെ അവിടെ ആകെ നാല് ടീച്ചർമാരുണ്ടായാലും ഒരു ടീച്ചർ വന്നിട്ടില്ല. ഞങ്ങൾ ആ ടീച്ചർ വരുന്നതിന് മുമ്പ് വേഗം പോകുന്നു എന്നാണ്. പിന്നീട് ഒരു ഹെഡ്മിസ്ട്രസാണ്. അപ്പൊ ഈ സ്കൂളെന്ന് പറഞ്ഞാൽ ശരിക്ക് ഒരു പള്ളിക്കാരുടെ സ്കൂളാണ്.
ഈ പള്ളിക്കാരെ സ്കൂളിൽ ആകെ ഉള്ളത് കുറച്ച് വിദ്യാർത്ഥി വിദ്യാർത്ഥികൾ, പിന്നെ നാല് ടീച്ചർമാരാണ്. അതിലൊരാൾ എത്തിയിട്ടില്ല, പിന്നെ ഒരു ബിസിനസ്സാണ്. അപ്പം ഇത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് പള്ളിക്കാരെ സ്കൂളാണ്. ഞാൻ പറഞ്ഞത് എനിക്ക് മനസ്സിലായി, എനിക്കറിയാവുന്നതാണ്, പള്ളിക്കാരെ സ്കൂളാണ്, എല്ലാം എനിക്കറിയാവുന്നതാണ്. എന്തിനുള്ള ഡൊണേഷനാണ്? ആ, അത് ഡെൻസി ടീച്ചർ പറയും. ഉടനെ ഡെൻസി ടീച്ചർ ഇവരൊരു നോട്ടമാണ്. നിങ്ങൾക്കത് പറഞ്ഞാൽ പോലെ എന്നെ ഏൽപ്പിച്ചെന്തിനാണെന്ന് പറഞ്ഞ് ഡെൻസി ടീച്ചർ, ഞാൻ പറയാം അശോക്, ഇവര് പറഞ്ഞ പോലെയൊന്നുമല്ല, അശോക് ഷൂട്ടിങ്ങിനുള്ള ആളാണ്, വെറുതെ ആളായിട്ട് ബുദ്ധിമുട്ടിക്കേണ്ട കാര്യമില്ല. ഞാൻ പറയാം, ഇവര് പറയുന്ന പോലെ ഒരു കാര്യമില്ല, ഒരു ഡൊണേഷന് വേണ്ടി ഞങ്ങൾ വന്നത്. അശോക് വേറൊന്നുമില്ല, ഇതൊരു പള്ളിക്കാര സ്കൂളാണ്. ഇവിടെ നാലാം ക്ലാസ് വരെ. ഞാൻ പറഞ്ഞത് എല്ലാം എനിക്ക് മനസ്സിലായി, പള്ളിക്കാര സ്കൂളാണ്, നാലാം ക്ലാസ് വരെ ഉണ്ട്, നാല് ടീച്ചർമാരുണ്ട്, ഒരു ടീച്ചർ വന്നിട്ടില്ല, കുറെ വിദ്യാർത്ഥി വിദ്യാർത്ഥികളുണ്ട്, ഒരു ബിസിനസ്, എനിക്കെല്ലാം മനസ്സിലായി. ഇത് എന്തിനുള്ള ഡൊണേഷനാണെന്ന് മാത്രം പറഞ്ഞാൽ മതി. ഉടനെ ആ ടീച്ചർ പറഞ്ഞു, സാറാം ടീച്ചർ തന്നെ ആദ്യം പറഞ്ഞ ടീച്ചർ ഞാൻ തന്നെ പറയാം, ഞങ്ങളുടെ സ്കൂളിൽ ഒരു മൂത്രപ്പരയില്ല. അത് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമല്ലേ? അപ്പൊ അത് കെട്ടാൻ ഒരു ഡൊണേഷൻ വേണം. ഞാൻ അവരെ ബുദ്ധിമുട്ടറിഞ്ഞു ഈ കുറെ വിദ്യാർത്ഥി വിദ്യാർത്ഥികളുടെ നാല് ടീച്ചർമാരുടെ ഒരു ഹെഡ്മിസ്ട്രസിന്റെ ഇനി ഇടയ്ക്കിടയ്ക്ക് പള്ളി വന്നു പോണ അച്ഛന്റെ പള്ളിയിലെ അച്ഛന്റെ ഒക്കെ ബുദ്ധിമുട്ടറിഞ്ഞ് ഞാൻ ഒരു ഡൊണേഷൻ കൊടുത്തു. പക്ഷെ ഡൊണേഷൻ കൊടുത്തുകൊണ്ടൊന്നും കഥ തീർന്നില്ല. ഒരു ദിവസം ഞാനും എൻ്റെ ഭാര്യയും കൂടി ബ്രോഡിൽ പോയിട്ട് വരുന്ന വഴിക്ക് അന്ന് വരാതിരുന്ന ടീച്ചറടക്കം ഈ നാല് ടീച്ചർമാർ എൻ്റെ എതിരെ വന്ന്, ക്ലാസ് കഴിഞ്ഞ് വന്ന വഴി എൻ്റെ എതിരെ വന്നിട്ട് എൻ്റെ മുമ്പിൽ നിന്നിട്ട് അന്ന് വരാതിരുന്ന ടീച്ചറെ പരിചയപ്പെടുത്താൻ വേണ്ടി സാറാം ടീച്ചർ എന്നെ ചൂണ്ടിക്കാണിച്ചിട്ട് പറഞ്ഞു, ടീച്ചറെ ഈ ആളെ മനസ്സിലായോ? അപ്പൊ ആ ടീച്ചർ പറയാണ്, പിന്നെ നമ്മുടെ സ്കൂളിലെ മൂത്രപ്പുര കാണുമ്പോഴൊക്കെ എനിക്ക് ഹരിശ്രീ ഓർമ്മ വരും, എൻ്റെ ഭാര്യ എന്നൊരു നോട്ടം. എന്താണ് ടീച്ചർമാരും മൂത്രപ്പുരയും തമ്മിലുള്ള ബന്ധം? അതിനുശേഷം ഞാൻ ഇന്ന് വരെ ഡൊണേഷൻ കൊടുത്തിട്ടില്ല. ഇവിടെ വന്നപ്പോൾ എനിക്ക് മനസ്സിലായി ഇവിടെ ഡൊണേഷൻ്റെ ആവശ്യമില്ല.